ഹലോ മച്ചാമാരെ, എന്താണ് എല്ലാവരുടെയും വിശേഷം? ഞാൻ നിങ്ങളുടെ സ്വന്തം ഷാലു. ഇന്നലെ സ്കൂളിലായിരുന്നല്ലോ. നമ്മുടെ സ്വന്തം കലക്ടറെ നമുക്ക് അവധി പ്രഖ്യാപിച്ചില്ലേ? ഇന്നലത്തെ ലീവ് ഞാൻ അങ്ങോട്ട് ആഘോഷിച്ചു. രാവിലത്തെ മദ്രസ പരീക്ഷ കഴിഞ്ഞ് പിന്നെ ഫുള്ള് ഫ്രീ അല്ലേ? പതിവ് പോലെ അവധി പ്രഖ്യാപിച്ചാൽ പിന്നെ സ്കൂൾ ടൈം കഴിഞ്ഞാൽ പിന്നെ മഴ മുങ്ങും. രാവിലത്തെ മഴ പെയ്ത് തോർന്നപ്പോൾ ഞാനും താത്തയും കൂടി പ്ലാൻ ഇട്ടു, നമുക്കിന്ന് കോട്ടക്കുളം കാണാൻ പോയാലോ. അങ്ങനെ ഉപ്പച്ചിയുടെ പുറകെ നടന്ന് ശല്യപ്പെടുത്തി ഉപ്പച്ചീനെ പിടിച്ചു വലിച്ചു കൊണ്ടുപോകാനുള്ള പരിപാടി കേട്ടോ. ഉപ്പച്ചിയാണെങ്കിൽ ഒരു പൊടിക്ക് സമ്മതിക്കണില്ല, മഴയാണ് പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറുക. അവസാനം സമ്മതിച്ചു. ഞാനല്ലേ മോൻ സ്കൂട്ടിയിൽ വെച്ച് ഞങ്ങൾ പോവട്ടോ. അങ്ങനെ ഞാനും ഉപ്പച്ചിയും താത്തയും കൂടി സ്കൂട്ടിയിൽ പോവുകയാണ്. ഞാൻ നല്ലോണം ശ്രമിച്ചപ്പോൾ എൻ്റെ ആഗ്രഹം നടന്നു. അതുപോലെ നിങ്ങളെ ആഗ്രഹവും നടക്കും, നോക്കിക്കോക്ക്. അങ്ങനെ ഞങ്ങൾ മൂന്നാളും കൂടി കോട്ടക്കുളത്തിലെത്തി. ഇതാണ് കോട്ടക്കുളം കേട്ടോ. ഞങ്ങളവിടെ എത്തിയപ്പോൾ ഞങ്ങളാട്ടി മുമ്പിൽ ഇക്കാടെ ഫ്രണ്ട്സും ഇക്കായും കൂടി അവിടെ നീരാടുക കേട്ടോ. കണ്ടില്ലേ, ആ കുളമൊക്കെ കലക്കി പച്ച കളറാക്കി. അങ്ങനെ ഞാനും അവരുടെ കൂടെ കൂടി ആർമാദിക്കാന്ന് വിചാരിച്ചു. അങ്ങനെ 2 മണിക്കൂർ നീന്തലും ചാടലും ആയതുകൊണ്ട് സമയം പോണോന്ന് അറിഞ്ഞിട്ടേ ഇല്ല. സ്കൂളില്ലാത്ത ദിവസം അങ്ങോട്ട് അടിച്ചു പൊളിച്ച് തിമിർത്തു. ഇക്ക് നീന്താ അറിയാം കേട്ടോ, ഇക്കാക്കും താത്താക്കും നീന്താ അറിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അവരുടെ മുമ്പിൽ വലിയ ആളായി. ഏതൊക്കെ മോഡലാ ചാടണ നിങ്ങൾ തന്നെ കണ്ടോക്ക്.
എന്റെ കായും താത്തിയും കാലിട്ട് അവിടെ കളിക്കുക കണ്ടില്ലേ? നെഹു, ബിലാല്, റസൂല്, ഇസ്മായിൽ ഇവരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അവരൊക്കെ നന്നായിട്ട് നീന്തും. ഞാൻ നോക്കുമ്പോൾ ഇസ്മായിലും ബിലാലും നെഹും കോട്ടക്കുളത്തിന്റെ അറ്റം താണ്ടിട്ടോ. പിന്നെ ഞങ്ങളുടെ കോട്ടക്കുളത്തിന്റെ നാല് സൈഡും നല്ല രസമാട്ടോ കാണാൻ. പച്ചപ്പ്, നെൽവയൽ, കൃഷി അതൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. പഞ്ചായത്ത് നല്ല മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഒരുപാട് നീന്തി തിമർത്തു. 2 മണിക്കൂർ കഴിഞ്ഞിട്ട് പോരാൻ തോന്നണില്ല. അങ്ങനെ ഇപ്പച്ചി അടുത്ത വർഷം കൊണ്ടുപോകാന്ന് പറഞ്ഞ് ഇപ്പച്ചി ഞങ്ങളെ കൂട്ടി പോന്നു. അപ്പോൾ ഓക്കെ കേട്ടോ മച്ചന്മാരെ, അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.